ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിതാ ഞായറാഴ്ച ഒരു ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ചിട്ടാവാം ഷോപ്പിംഗ് എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഫറോക്ക് പേട്ടയിലുള്ള അറേബ്യൻ മജ്ലിസിലേക്ക് വന്നതാട്ടോ. നന്ദുമോളും അബിയും കുറേ ദിവസമായിട്ട് പറയുകയാണ് പുറത്ത് പോയിട്ട് മന്തി കഴിക്കണമെന്ന്. അപ്പോൾ വീട്ടിലൊക്കെ വാങ്ങി കൊണ്ടുപോയി കൊടുക്കലുണ്ട്, എന്നാലും പുറത്ത് പോയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്നൊക്കെ കുറേ ആയിട്ട് ഒരു പറയുകയാണേ. അപ്പം സുനേട്ടൻ പറഞ്ഞു ഞായറാഴ്ച ആവട്ടെ എന്നിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് പറയണ കേട്ടോ ഞായറാഴ്ച പോവാമെന്ന്. അങ്ങനെ ഞങ്ങളിതാ ഓർഡറൊക്കെ കൊടുത്തു വെയിറ്റിങ്ങിലാണ് കേട്ടോ. രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചു. അപ്പോൾ അബി വണ്ടിയായിട്ട് പോകുന്നതാട്ടോ. അവന് നേരെ ഇനി വീട്ടിലേക്ക് തന്നെ പോകും. ഞങ്ങളിനി കോഴിക്കോട് മിഠായി തെരുവിലൊക്കെ ഒന്ന് പോകണം. കുറച്ച് നന്ദുമോൾക്ക് കോളേജിൽ പോകുമ്പോഴാൻ ഒന്ന് രണ്ട് പാൻറ്റും ടീഷർട്ടൊക്കെ വാങ്ങണം. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ പ്ലാനിങ് ഒക്കെ തന്നെയുള്ളൂ, വലിയ പ്ലാനിങ് ഒന്നുമില്ല. പക്ഷെ ഒന്ന് പുറത്ത് പോവാ എന്നുള്ള രീതിയിലൊന്ന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അതാ ഏട്ടനും അനിയത്തിയും അപ്പുറത്തെ സൈഡിലും ഞങ്ങൾ മൂന്നാൾ ഇപ്പുറത്തെ സൈഡിലും ഇരിക്കട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ടുള്ള കാഴ്ചയാണ് ഇത്. റോഡിന്റെ സൈഡിൽ തന്നെയാണല്ലോ ഈ കട ഉള്ളത്. അപ്പം പുറത്തൂടെ പോണ വാഹനങ്ങളൊക്കെ നോക്കി നമുക്ക് ആ സാധനം കിട്ടണവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യട്ടോ, നല്ല രസമാണ്. അപ്പം അമ്മ അത് അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ പുറത്തേക്കൊക്കെ നോക്കി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിവിടെ ആദ്യമായിട്ടായിട്ട് വരുന്നത്. നന്ദുമോളും അബിയും ഇതിന്റെ മുന്നേ വന്നിണെന്നൊക്കെ പറയുന്നുണ്ട്, കോളേജിൽ നിന്ന് കുട്ടികളെ കൂടെ ഒക്കെ വന്നിണെന്ന് പറയുന്നുണ്ട്. ഞാനും സുനേട്ടനും അമ്മയും ഇവിടെ ആദ്യമായിട്ടാണ്. പിന്നെ അമ്മ മന്തി കഴിക്കൂല കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ വേറെ എന്താ ഉള്ളതെന്ന് വെച്ചിട്ട് അത് നോക്കാൻ വിചാരിച്ചൊരു ജ്യൂസ് ഓർഡർ ചെയ്തണേ. അപ്പോൾ മന്തി കഴിക്കില്ല. ബിരിയാണി ചോദിച്ചപ്പം ബിരിയാണി ഇവിടെ ഇല്ല. അപ്പോൾ ഇനി ഏതായാലും കോഴിക്കോടേക്കല്ലേ പോണത്, അവിടെ നിന്ന് വാങ്ങി കൊടുക്കാൻ വിചാരിച്ച്. അപ്പം ഞങ്ങൾ ഏതായാലും ഇവിടെ പ്ലേറ്റൊക്കെ വന്നു കേട്ടോ. ഈ സാധനമൊക്കെ വരാനായി സാലഡും സോസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മളെ മന്തി വന്നു കേട്ടോ. അപ്പോൾ പെരി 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 അല്ല, സാധാ അൽഫാം മന്തിയാണ്. അപ്പോൾ അതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ സാധനം വന്ന് നന്ദുമോളാണ് ആദ്യം വിളമ്പണത് കേട്ടോ. അപ്പോൾ നന്ദുമോൾക്കുള്ളത് പ്ലേറ്റിൽ വിളമ്പുണ്ട്, അബി അവിടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ പുറത്ത് പോയി കഴിക്കുക എന്ന് പറയണേ ഒരു രസമല്ലേ, മക്കൾക്കൊരു സന്തോഷമായിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഇതൊന്നും കുറേ ആയി പുറത്തൊക്കെ എല്ലാവരും ഒന്നിച്ച് പോയിട്ടൊക്കെ. എന്തായാലും അബീനെ ഞങ്ങളെ കൂടെ കിട്ടലില്ല കേട്ടോ. എല്ലാവരും ചോദിക്കും ഒരു മോള് മാത്രമേ ഉള്ളൂ, മോനില്ലേ, മോ ഞങ്ങളെ കൂടെ ഒന്നും വരൂലേ, എങ്ങനെയുള്ള ചോദ്യങ്ങളാട്ടോ. അവനെന്തേ ഈ കല്യാണം ഇഷ്ടമല്ലേ, അവന് നിങ്ങളോടൊത്ത് വരണത് ഇഷ്ടമല്ലേ, ഇതൊക്കെയാണ് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നത്. പക്ഷെ സംഭവം അതൊന്നുമല്ല, ഓൻ അവന്റെ ഫ്രണ്ടുകളെ കൂടെയാണ്. അവനൊരു പ്രായമായി കഴിഞ്ഞേരെ ഓന്റെ ഫ്രണ്ടുകളെ കൂടെയാണ് പോവലും എന്തിനും ഓന്റെ ഫ്രണ്ടുകളാണ്. ഞങ്ങളെ കൂടെ അങ്ങനെ വരൂല. പിന്നെ ഞങ്ങൾ വണ്ടിക്കൊക്കെ പോണ സമയത്തും അനീഷേട്ടനും ഞങ്ങളും വണ്ടിക്ക് പോകുമ്പോഴും ഞാനും നന്ദുമോളും അനീഷേട്ടനും ആണ് പോവൽ. അന്നും അബി കുറച്ച് വലിപ്പമൊക്കെ ആയൊരു കുട്ടിയായപ്പം പിന്നെ നാലാൾക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അവൻ വരുകയില്ല. പിന്നെ അവന് ഫ്രണ്ട്സുകളെ കൂടെ പോകുന്നതാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ അവരങ്ങോട്ട് പോവും. അപ്പോൾ അവരെ അങ്ങനെ അങ്ങോട്ട് വിടാൻ വിചാരിക്കും. പിന്നെ നല്ല രീതിയിലുള്ള എന്താ പറയുക, നല്ല കുട്ടികളും കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും. അപ്പോൾ അവരെ പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല. അവരെവിടെ പോയാലും കറക്റ്റ് സമയത്തിന് വീട്ടിൽ തിരിച്ചെത്തും. അപ്പോൾ ഫ്രണ്ട്സുകളെ കൂടെ പോകണോണ്ടൊന്നും ഒരു കുഴപ്പമില്ല. നല്ല കുട്ടികളാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് പോവലും വരവൊക്കെയാണ്. അപ്പം ഞങ്ങൾക്ക് അവർ പോണതും നല്ല സേഫ്റ്റിയാണ്, കുഴപ്പമില്ല. അങ്ങനെ അവൻ അവൻ്റെ സന്തോഷവും കാര്യങ്ങളും കണ്ടെത്തുമ്പം പിന്നെ നമ്മളതിൽ മുടക്ക് പറയാൻ പാടില്ല. അപ്പോൾ അവൻ അങ്ങനെ പോവും, ഞങ്ങൾ മൂന്നാളിങ്ങനെ പോവും. ഇപ്പം ഇത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇറങ്ങി അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് എന്താ പറയുക ആഗ്രഹിക്കണ കാര്യങ്ങൾ. എന്നും ഇല്ലല്ലോ, ഇടയ്ക്ക് എപ്പോഴെങ്കിലും. ഇടയ്ക്ക് എന്ന് പറയുമ്പം എന്താ പറയുക, മാസത്തിലോ കൊല്ലത്തിലോ ഒക്കെ കൂടുമ്പോൾ ഇങ്ങനെ ഒരു പോക്ക്, എല്ലാവരും കൂടെ കൂടി പുറത്ത് പോയി തിന്നുക, അങ്ങനെയൊക്കെ ഒരു ചെറിയ ആഗ്രഹങ്ങൾ. ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല, ഈ ഒരു കുഞ്ഞ് ആഗ്രഹങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ മക്കൾ നന്ദുമോളാണ് ഇതിങ്ങനെ പറയുക. അബി പിന്നെ കോളേജിൽ പോയാലും ഫ്രണ്ട്സുകളെ കൂടെ പുറത്തൊക്കെ പോയിട്ട് കഴിക്കും. പക്ഷെ നന്ദുമോൾക്ക് അങ്ങനെ പുറത്തൊന്നും പോയി കഴിക്കാൻ കൂട്ടുകാരികളുടെ കൂടെയൊന്നും അങ്ങനെ ഞാൻ വിടലില്ല നന്ദുവിനെ. പക്ഷേ ഇന്നാളൊരു ദിവസം അവരെല്ലാവരും കൂടി മന്തി കഴിക്കണമെന്ന് പറഞ്ഞപ്പം വീട്ടിൽ നിന്ന് പൈസയൊക്കെ കൊടുത്ത് അവരെല്ലാവരും കൂടെ മന്തി വാങ്ങിയിട്ട് ഇവിടെ നിന്നാണ് കഴിച്ചതെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് വിടലുമില്ല. കോളേജിൽ പോവുക വരിക എന്നല്ലാണ്ട് ഫ്രണ്ട്സുകളെ കൂടെ അങ്ങനെ വിടലില്ല. അപ്പോൾ ഓൾക്ക് ഓളെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെങ്കിൽ ഞങ്ങളെ കൂടെ തന്നെ വരണം. അപ്പോൾ അതാണ് ഓളെ കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാൻ വിചാരിക്കുന്നത്. ഇടയ്ക്കൊന്ന് ബീച്ചിൽ പോകണമെന്ന് പറയുമ്പം അവിടെയൊന്ന് കൊണ്ടുപോകും. കാരണം അബീൻ്റെ ഫ്രണ്ടുകളെ കൂടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബീച്ചിലും സിനിമയ്ക്കും ഒക്കെ പോണതാണ്. പക്ഷെ നന്ദുമോൾ പോവലില്ല അങ്ങനെ. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ സിനിമേനോട് വലിയൊരു മോഹമൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങളതിന് പോവലുമില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ അവളെയും കൊണ്ട് ഇറങ്ങണം. അത്യാവശ്യം എന്താ പറയുക ആഗ്രഹങ്ങളൊക്കെ അവൾക്കും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും മന്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും വിളമ്പി, സിനുവേട്ടനും വിളമ്പി, അബിയും വിളമ്പി. ഞങ്ങൾ പകുതി കഴിച്ചു തുടങ്ങിയിട്ടാണ്. അപ്പോൾ സെവനപ്പ് കോളയോ എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കാനായിട്ട് വന്നതാണ്. അപ്പം എന്താണ് സെവനപ്പ് വാങ്ങാണ്, ഒരു കോളയും വാങ്ങാണ് കേട്ടോ. അപ്പം നന്ദുമോള് പറയുന്നുണ്ട് ഈ വെള്ളം വേണ്ട അമ്മേ, സെവനപ്പ് വാങ്ങാൻ പറഞ്ഞപ്പം സിനുവേട്ടൻ അതിന് ഓർഡർ കൊടുത്തു. അപ്പം അത് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. ഞങ്ങൾ കയറുമ്പം ഇവിടെ അങ്ങനെ തിരക്കില്ലേനി കേട്ടോ. പക്ഷെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയപ്പം അത്യാവശ്യം തിരക്കായി തുടങ്ങി. സമയം 12:30 ആയിന് ആ സമയത്ത്. ഞങ്ങളൊരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എത്തിനേ. ഇനി ഞങ്ങൾക്ക് കോഴിക്കോടും കൂടി പോകണം, ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ അതാ സെവനപ്പും വാങ്ങി, സ്പ്രൈറ്റാണ്, സെവനപ്പ് ഇല്ല പറഞ്ഞു, സ്പ്രൈറ്റും വാങ്ങി. പിന്നെന്താ കൊക്കോകോളയാണോ പെപ്സിയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
എന്തായാലും 2 കുപ്പി അത് ഹാഫ് ഹാഫ് വാങ്ങിന് കേട്ടോ. അപ്പോൾ നന്ദുമോൾക്കും സിനുവേട്ടനും അബിക്കും അത് മതി പറഞ്ഞു, കോള മതി പറഞ്ഞു. ഞാൻ സ്പ്രൈറ്റ്, പിന്നെ എനിക്ക് ആ കോളേനോട് വലിയ താല്പര്യമില്ല. സ്പ്രൈറ്റോ സെവനപ്പോ ആകുമ്പോൾ പിന്നെയും കുഴപ്പമില്ലാതെ കുടിക്കും. അങ്ങനെ വേറെ മന്തിക്കട ഉണ്ടേനി, അവിടെയും നല്ല ടേസ്റ്റാണെന്നൊക്കെയാണ് സിനുവേട്ടൻ പറയണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ അവരെ പണിസ്ഥലത്തുനിന്ന് പോയി കഴിച്ചിട്ടുണ്ടേനി എന്നൊക്കെയാണ് പറയണത്. ഇനിയൊരു ദിവസം നമുക്ക് അവിടെ പോകണം എന്നൊക്കെയാണ് ആ പറയണത്. അപ്പോൾ ആയിക്കോട്ടെ, റെഡി, ഞങ്ങൾ റെഡിയാണ് എല്ലാത്തിനും എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അതാ ഏട്ടനും അനിയത്തിയും ഒരു സൈഡിലിരുന്ന് കഴിക്കുന്നുണ്ട്, ഞങ്ങളപ്പുറത്തെ സൈഡിൽ അമ്മയ്ക്ക് ജ്യൂസ് ഓർഡർ ചെയ്ത് അമ്മ ജ്യൂസ് കുടിക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ അത്യാവശ്യം പണികളൊക്കെ ചെയ്ത് നായ്ക്കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുത്തതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതുകൊണ്ട് സമാധാനത്തിലിരുന്ന് കഴിക്കാം കേട്ടോ. കാരണം ഓരോ വയറൊക്കെ ഫുള്ളാക്കി കൊടുത്തിട്ടേ ഞങ്ങൾ വീട്ടിൽ നിന്ന് എങ്ങോട്ടേക്കും പോകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അങ്ങനെ ആകുമ്പോഴേ സമാധാനം കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മളെ വയറ് നിറയ്ക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ ഒരു സമാധാനവും കിട്ടില്ല. ഇതാവുമ്പോൾ എന്താ, അവരും അവിടെ വയറ് നിറഞ്ഞ് നിൽക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ സമാധാനത്തോടു കൂടി കഴിക്കുമ്പോൾ പ്രശ്നമില്ല. അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് ജ്യൂസ് കുടിച്ച് ആകെ തരിപ്പിലൊക്കെ പോയിട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു വഴിയായി. അങ്ങനെ ഇതാ ഞങ്ങൾ മന്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തീർത്ത് കൊടുത്തിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങളവിടെ നന്ദുമോള് കഴിക്കണ കാത്തിരിക്കുകയാണ്. അബി അപ്പോഴേക്ക് പോവാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോവാണ്. അബി വണ്ടിയായിട്ടാണ് വന്നത്. ഞങ്ങൾ വണ്ടി എടുത്തില്ല, ബസ്സിന് പോവാൻ വിചാരിച്ച്. നാലാൾക്ക് വണ്ടിക്ക് പോകാൻ കഴിയില്ലല്ലോ. അമ്മയുണ്ട്, ഞാനും നന്ദുമോളും സിനുവേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ ടൗണിലേക്ക് ഇനി ബസ്സിന് പോകണം. ഞങ്ങൾ ഇങ്ങോട്ടേക്കും വന്നത് ബസ്സിന് തന്നെയാണ്. അബി പിന്നെ വണ്ടിയായിട്ട് വന്ന് ഇനി വീട്ടിലേക്ക് പോവാണ്. അവനിനി ഫ്രണ്ടുകളെ കൂടെ കോഴിക്കോട് പോകണം. അപ്പം വീട്ടിൽ പോയിട്ട് ഫ്രണ്ട്സുകളെ കൂടെ പോവാന്നൊക്കെ പറയാണ്. അവൻ ഇനി 3 മണിയാകുമ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. അപ്പം അതുവരെ അവനെ അവിടെ റെസ്റ്റ് എടുക്കുക. അവന് ചെറിയൊരു ജലദോഷവും പനിയൊക്കെ ഉണ്ട്. അവനെ രാവിലെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്നതാണ്. അപ്പോൾ അവൻ നേരെ ഇനി വീട്ടിലേക്ക് പോയി. അപ്പോൾ നന്ദുമോൾക്ക് കോള മതി പറഞ്ഞിട്ട് സിനുവേട്ടന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സിനുവേട്ടൻ ബാക്കി വാങ്ങി കുടിക്കുന്നുണ്ട്. അമ്മ അവിടെ ജ്യൂസ് കുടിച്ച് റെസ്റ്റിലാണ്. ഇനി ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. കൈയൊക്കെ കഴുകി ഇറങ്ങുകയാണ്. കുറച്ച് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങാണ്ട്. അങ്ങനെ സിനുവേട്ടൻ ബില്ല് പേ ചെയ്യാൻ വേണ്ടി പോയിന്. അപ്പം ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. ഇറങ്ങി ഇനി ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് നടക്കാണ്ട്. അപ്പോൾ നമ്മളെ ഫറൂഖ് പേട്ട അറേബ്യൻ മജ്ലിസ് എന്ന് പറയുന്ന കടയാട്ടോ. പിന്നെ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടന്നാൽ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളീൻ്റെ അടുത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് കോഴിക്കോട്ടേക്കുള്ള ബസ്സോ ഫറോക്കിലേക്കുള്ള ബസ്സോ ഒക്കെ കിട്ടും. അപ്പോൾ സുനിയേട്ടൻ പറയുന്നുണ്ട് ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് അപ്പുറം ഒരു മന്തിക്കടയുണ്ട്, അവിടെ പോവാന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും പറഞ്ഞ്. അപ്പം നന്ദമോളും ഞാനും അമ്മയും സിനുവേട്ടനും ബസ് സ്റ്റാൻഡിലേക്ക് നടക്കട്ടോ. ബസ് സ്റ്റാൻഡല്ല, ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഫറോക്കിലേക്ക് എത്തണം, അവിടേക്ക് പോകണില്ല. ഇവിടെ സൈഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി നിന്നാൽ കിട്ടും. അങ്ങനെ ഇതാ ഒരു ബസ് വന്ന് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട്, അത് കോഴിക്കോട് പുതിയ സ്റ്റാൻഡിലേക്കുള്ള ബസ്സാണ്. അപ്പോൾ പുതിയ സ്റ്റാൻഡിൽ പോയി ഇറങ്ങിയിട്ട് ഇനി അവിടെ നിന്ന് അമ്മയ്ക്കൊരു ബിരിയാണി വാങ്ങിക്കൊടുക്കണം. അമ്മ ചോറ് കഴിച്ചില്ലല്ലോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് പ്രാവുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നന്ദുമോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, തൃശ്ശൂർ ബസ് അതാ സിനുവേട്ടാ, കയറിയാലോ പോയാലോ എന്നൊക്കെ ചോദിക്കാൻ ഓള്. ഒരുപാട് തൃശ്ശൂർ ബസ് കാണാം ഇവിടെ വന്നാൽ എന്നൊക്കെയാണ് രണ്ടാളും പറഞ്ഞുകൊണ്ട് നടക്കണത് കേട്ടോ. അങ്ങനെ ഏതായാലും കടയിലേക്ക് കയറുകയാണ്. ഇവിടെ ഒരു പുതിയ സ്റ്റാൻഡിൻ്റെ അവിടെ തന്നെ ബുഹാരി ഹോട്ടലുണ്ട്, വലിയൊരു ഹോട്ടലാണ്. ഞങ്ങൾ തൃശ്ശൂരേക്കൊക്കെ പോകുമ്പോൾ ഇവിടെ നിന്നാണ് ചായ കുടിക്കലൊക്കെ. ഇവിടുന്ന് ചായ കുടിച്ചിട്ടാണ് ഞങ്ങൾ പോവൽ. അങ്ങനെ അമ്മയ്ക്കൊരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്. ഇത് മുഴുവനൊന്നും അമ്മ കഴിക്കണ ലക്ഷണമൊന്നുമില്ല, കാരണം ഒരു ബിരിയാണി മൊത്തത്തിലൊന്നും കഴിക്കൂല കേട്ടോ. അങ്ങനെ ഒരു ചിക്കൻ ബിരിയാണി വാങ്ങി. അപ്പോൾ നന്ദുവിനും എനിക്കും സിനേട്ടനും എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ അത്രയ്ക്ക് നല്ല രീതിയിൽ മന്തി കഴിച്ചിരുന്നു, കാരണം എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട് ഒന്നും വേണ്ടാന്ന്. എന്തായാലും ജ്യൂസ് ഓർഡർ ചെയ്തിനെ, രണ്ടാൾക്ക് പൈനാപ്പിൾ ജ്യൂസ്. എനിക്ക് വേണ്ട പറഞ്ഞ്. നന്ദുവിനും സിനേട്ടനും ഓരോരോ പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്ത്. എനിക്ക് സത്യത്തിൽ ഇനി ഒന്നും പോവില്ല. അപ്പോൾ ഇവരിത് ദഹിക്കാൻ വേണ്ടിയാണ് കുടിക്കണതെന്നാണ് ഇവർ രണ്ടാളും പറയുന്നത്. എന്തായാലും സിനേട്ടൻ പകുതി കുടിച്ച് പകുതി എനിക്കും തന്ന്, ഞാനും അത് കുടിച്ച് എങ്ങനെയെങ്കിലും സെറ്റാക്കി. ഇനി അമ്മ തിന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. ഇനി നേരെ പ്ലാനിങ് ഒക്കെ എന്താ വെച്ചാൽ ഇനി നേരെ ഒന്ന് ബീച്ചിൽ പോവാം. ബീച്ചിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വെയിലൊന്ന് ആറിയിട്ട് പോവാം നമുക്ക് മിഠായി തെരുവിലേക്ക് എന്ന് പറയാം. കാരണം നട്ടുച്ച നേരത്ത് മിഠായി തെരുവിൽ പോയാൽ നല്ല വെയിലായിരിക്കും. അപ്പോൾ വെയിലത്ത് കണ്ണ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ നേരെ പുതിയ സ്റ്റാൻഡിൽ നിന്ന് ചോറൊക്കെ കഴിച്ച്, അമ്മ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞേരെ ഇറങ്ങി നേരെ ദാ കോഴിക്കോട് ബീച്ചിലെത്തി. അവിടെയൊക്കെ ഇങ്ങനെ നടക്കട്ടെ. അപ്പോൾ അവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് പോണതേ. കടകളൊക്കെ ഇങ്ങനെ തട്ടുകടകളൊക്കെ മാറ്റിയിപ്പം നല്ല അടിപൊളിയായിട്ട് വരി വരിയായിട്ട് കടകളൊക്കെ ആയതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. കടൽ തീരത്തു നിന്നൊക്കെ കടകൾ മാറ്റിയപ്പോൾ തന്നെ നല്ലൊരു വൃത്തിയും ഭംഗിയും ഒക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പം ഇനി കുറച്ച് മുന്നോട്ടേക്ക് പോവുക, ഈ കടകളൊക്കെ ഒന്ന് കാണാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ പോവുക. കടകളിൽ നിറയെ ഉപ്പിലിട്ടതും ബിരിയാണിയും എല്ലാ സാധനങ്ങളും അടങ്ങിയ കടകളൊക്കെ ആയിട്ട് എല്ലാം നല്ല കച്ചവടമുണ്ട്, നല്ല ആളുകളും ഉണ്ട്. നല്ല ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്, ഫുള്ള് ജനങ്ങളാണ്. ബസ് കണക്കിനൊക്കെയാണ് ആളുകൾ വരണത്. നമ്മളെ ഈ കുടുംബശ്രീന്നൊക്കെ ടൂറ് പോണതും അങ്ങനെ പ്രായമായ ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണല്ലോ ഇത്. അങ്ങനെ ദാ ഇവർ രണ്ടാളും ഇങ്ങനെ മുന്നേ പോകുന്നുണ്ട്, ഞാനും അമ്മയും ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഈ കൈ പിടിച്ച് നടക്കണത് മാത്രമാണ് കേട്ടോ ഗൈസ് ഞാൻ ആഗ്രഹിച്ചത്. ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ചത് ആ ഒരു കരുതലാണ്. അതിപ്പം എന്തായാലും എൻ്റെ മോൾക്കുണ്ട്, എൻ്റെ മോനും ഉണ്ട് എന്നുള്ളത് എനിക്കൊരുപാട് സന്തോഷമാണ്. ഞാൻ ആഗ്രഹിച്ചതും അതാണ്, മക്കൾക്കൊരു കരുതൽ, എനിക്കൊരു കരുതൽ. അതിനെയാണ് ഒരുപാട് പേര് വളച്ചൊടിച്ച് സോഷ്യൽ മീഡിയയിൽ ആകമാനം നാറ്റിച്ച് ഈ ഒരു തരത്തിലാക്കി എടുത്തത്. പല രീതിയിലും വളച്ചൊടിച്ച് ഇതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ വിഷയമാക്കണില്ല, ഞാൻ അതൊന്നും ഞാൻ മൈൻഡിലേക്ക് എടുക്കണില്ല. അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. എൻ്റെ ജീവിതം ഞാൻ ഇതേപോലെ ജീവിച്ച് തീർക്കട്ടെ. ഇനി വരുന്ന വരും വരായികകളും കാര്യങ്ങളെല്ലാം എന്താണോന്നുള്ളതൊക്കെ ദൈവത്തിനറിയാം. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോവാൻ റെഡിയാണ്. നമ്മളല്ല, ഞാൻ റെഡിയാണ്. സന്തോഷമായാലും സങ്കടമായാലും ദുഃഖമായാലും കരയാനായാലും എല്ലാം ഞാൻ തന്നെ ഏറ്റെടുക്കും. അതിനൊരു കുഴപ്പമില്ല. ദൈവം ആയുസ്സും ആരോഗ്യം തന്ന് ഞങ്ങളെ എന്താ പറയുക നടത്തിച്ചാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പം ഇതൊക്കെ തന്നെ ഇത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പറയാണ്, ഞാൻ ആഗ്രഹിച്ച ആ ഒരു കരുതലാണിപ്പോൾ എൻ്റെ മക്കൾക്കായാലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരുപാട് സന്തോഷം. പറഞ്ഞാൽ തന്നെ വീണ്ടും വീണ്ടും പറയല്ല, പറയേണ്ടി വന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ. കാരണം അങ്ങനെയാണല്ലോ ഇതിൻ്റെ മുന്നേ ഉള്ള ഒരുപാട് വീഡിയോകൾ കണ്ടാൽ ആളുകൾക്ക് അറിയാം, കാണുന്നവർക്കും അറിയാം, എന്നെപ്പറ്റി ഒരുപാട് വീഡിയോകൾ വന്നതും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അപ്പോഴാണ് നല്ലൊരു കാഴ്ച കാണുന്നത്. ഒരിക്ക സൈക്കിൾമേൽ ചെയ്ത ചിക്കൻ്റെ പാർട്സ് കൊണ്ടുവന്നിട്ട് ഈ കിളികൾക്കൊക്കെ കൊടുക്കണത്. ഇത് കുറേ ആയിട്ടോ, കുറേ കാലമായിട്ട് ഇവിടെ ഉണ്ട് ഈ പരിപാടി. ഞങ്ങളിതിന് മുന്നേ വരുമ്പോഴൊക്കെ ഇതുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. പരുന്തുകളും കാക്കകളും നായകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് ആ ഫുഡ് കൊടുക്കണ ആ പുണ്യം ആ ഇക്കാക്കൊക്കെ എന്തായാലും ദൈവം കൊടുക്കാണ്ടിരിക്കില്ല. അതൊരു വലിയൊരു മനസ്സ് തന്നെയാണ്. മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ആ ഒരു മനസ്സ്, അത് വല്ലാത്തൊരു മനസ്സ് തന്നെയാണ് കേട്ടോ. അതിനെ ഒരുപാട് നമിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ അതവിടെ കഴിഞ്ഞതാ. പിന്നെ പൈനാപ്പിൾ വാങ്ങാൻ വിചാരിച്ചിട്ട് വന്നതാണേ. 3 കഷ്ണം മതി പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര തെരച്ചിലാണ് രണ്ടാളും. വലുതോക്കി വലുതോക്കി എടുക്കുക. എവിടെ വലുത് കിട്ടണ്? ഒരു ഭാഗം വലുതാണെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു സൈഡ് ചെറുത്. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും അത് പറ്റണില്ല. പിന്നെ തെരഞ്ഞ് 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 എങ്ങനെയായാലും ഒരു 3 പീസ് എടുക്കണം. സിനുവേട്ടന് വേണ്ട, പല്ല് പുളിക്കുമെന്ന് പറഞ്ഞിട്ട് വേണ്ട. പക്ഷേ ഇവർ രണ്ടാളാണിത് തപ്പിയെടുക്കണത്. എന്തായാലും സംഭവം ഞങ്ങൾ എടുത്തൊക്കെ കഴിഞ്ഞേരെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം നല്ല അടിപൊളി പഴുത്ത കൈതച്ചക്കേൻ്റെ അടിപൊളിയാണ്. അപ്പോൾ അത് തിന്നു കഴിഞ്ഞപ്പോൾ നന്ദുമോൾക്ക് എന്താണ് ഒരു ഐശ്വര്യതി വേണം പറഞ്ഞപ്പോൾ സിനുവേട്ടൻ അത് വാങ്ങി കൊടുക്കാൻ നിന്നതാ. ഐശ്വര്യതി തിന്നരുത്, തൊണ്ടവേദനയെന്നൊക്കെ പറഞ്ഞതാ. പക്ഷേ ഐശ്വര്യതി വേണമെന്ന് പറഞ്ഞാൽ പിന്നെ വാങ്ങിക്കൊടുക്കാണ്ടിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ അത് വാങ്ങിക്കൊടുത്ത് മൂപ്പരോട് പറഞ്ഞ് കുറച്ച് മാങ്ങ ഒക്കെ ഇടിയിപ്പിച്ചിന്. അപ്പോൾ അതാ അതിൻ്റെ മോളിന്ന് സിനുവേട്ടനും വാരുണ്ട്, ഓളും വാരുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഞാനുണ്ട്. അപ്പം എൻ്റെ അടുത്തേക്കും കൊണ്ടുവരുന്നുണ്ട്, അമ്മേൻ്റെ അടുത്തേക്കും കൊണ്ടുവരുന്നുണ്ട്. ഒരു ഐശ്വര്യതിയാണ്. പക്ഷെ ഞങ്ങൾ നാലാളത് തിന്നാണ് കേട്ടോ. അമ്മയ്ക്ക് പിന്നെ അത് വലിയ താല്പര്യമില്ല. പക്ഷെ നന്ദുമോളന്ന് 2-3 മാങ്ങ പെറുക്കി കൊടുത്തതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമാണ് വാങ്ങിയത്. എരിവ് വാങ്ങിയാൽ നന്ദു തിന്നൂല, അതുകൊണ്ട് മധുരമാണ് വാങ്ങിയത്. അതിൻ്റെ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടോ. കാരണം ഈ മന്തിയൊക്കെ കഴിച്ചിട്ടേ ഭയങ്കരമായിട്ട് ക്ഷീണം പിടിച്ചിന് ആൾക്ക്. അപ്പോൾ ഈ തണുത്ത വെള്ളത്തിനോട് വല്ലാത്തൊരിത് വരുമല്ലോ നമുക്ക് ഈ മന്തി ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ത്വരയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിലത്തെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയിലാണ്. അപ്പം കുറച്ച് കഷ്ണങ്ങളൊക്കെ മോളിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാലാണല്ലോ വെള്ളം കിട്ടുള്ളൂ. അങ്ങനെ മാറി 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 ഐശ്വര്യതി തിന്നുന്നുണ്ട് കേട്ടോ ഞങ്ങൾ രണ്ടാളും. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ കുടിക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ കുടിക്കുന്നുണ്ട്. ഒരു സെവനപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. വെള്ളത്തിന് ദാഹിച്ചിട്ട് ഒരു രക്ഷയില്ല. കൊണ്ടുവന്ന സെവനപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി പോകുമ്പോൾ നമുക്ക് വെള്ളം കുടിച്ചിട്ട് പോവാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇനി ഇവിടെ നിന്ന് ഏതായാലും പോവുകയാണേ. സമയം ഒരു 4 മണീൻ്റെ അടുത്തായിന്. ഇനി ഇവിടുന്ന് നേരെ മിഠായി തെരുവിലേക്ക് പോകണം. വെയിലൊക്കെ ഏകദേശം ആറീന്. വെയിൽ ആറിയിട്ട് ഇനി അവിടുന്ന് ഷോപ്പിങ്ങൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാം. അപ്പോൾ സിനിയേട്ടൻ ബാക്കിയുള്ളത് സിനിയേട്ടനും തിന്നുന്നുണ്ട് ഐസർദി. ഞങ്ങളെല്ലാവരും കൂടിയാണ് ആ ഐസർദി തിന്ന് തീർത്തത് തന്നെ പറയാം. അപ്പോൾ ഇനിയിപ്പോൾ നന്ദുവിനെയും കൊണ്ട് ഇവിടുന്ന് പോകണം.
അബിയും കൂട്ടുകാരും അവിടേക്ക് എത്താമെന്നും പറഞ്ഞിന്. അപ്പം ഇനി നന്ദുമോള ഗ്ലാസ് അവിടെ ഇടാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് നേരെ മിഠായി തെരുവിലേക്ക് പോണത്. സിനിയേട്ടൻ മുന്നിൽ പോകുന്നുണ്ട്, ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കാലി ഓട്ടോ ഇഷ്ടം പോലെ ഇവിടെ കിടക്കും. ഷാൾ അവിടെ എത്തിയിട്ടോ, നന്ദുമോള് വൈത്താലെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഓട്ടോ വിളിച്ച് ഞങ്ങൾ നേരെ മിഠായി തെരുവിലേക്ക്. മിഠായി തെരുവിലെത്തിയതാ സൺഡേ മാർക്കറ്റ്. എമ്മാതിരി തിരക്കാണ് അറിയോ, ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇവിടെ നടന്ന് കുറേ കണ്ടതിന് ശേഷം വാങ്ങാമെന്ന് പറഞ്ഞ് പലയിടത്തും പല വിലയായിരിക്കേ. നമ്മൾ കണ്ട പാടെ ഒരു ഷോപ്പിലൊന്നും കയറി വാങ്ങരുത്, പല വിലയും പറയും. അപ്പോൾ നമുക്ക് ഒതുങ്ങണ വില എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് വാങ്ങിയാൽ മതി. അങ്ങനെ കുറച്ച് മുന്നോട്ടേക്ക് അങ്ങനെ നടക്കുകയാണ്. നടന്ന് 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 കുറേ ദൂരെ എത്തിയാണ്. പിന്നെ നന്ദുമോൾക്കൊരു വാച്ചും വാങ്ങണം, പരീക്ഷയ്ക്കാണ് വരുന്നത്. നന്ദുമോൾക്ക് വാച്ച് ഉണ്ട്, എന്നാലും വേറെ ഒരു വാച്ചും കൂടി വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ നടക്കണത്. ഇതിന് മുന്നേ ഒരു വാച്ച് വാങ്ങിയിട്ടുണ്ട്, ഇനി അത് കേടുവന്നു. അപ്പോൾ ഒരു വാച്ച് വാങ്ങണം, അവൾക്ക് പാൻറ്റ് ജീൻസ് വാങ്ങണം, ടീ ഷർട്ട് വാങ്ങണം, ഷർട്ട് വാങ്ങണം. ഇതൊക്കെയാണ് ഓളെ കാറ്റഗറി. അങ്ങനെ അപ്പന്റെ വക അമ്മയും വാങ്ങും, സിനുവേട്ടന്റെ വക സിനുവേട്ടനും വാങ്ങും. ആ ഒരു രീതിയിലാണ് പോണത്. അപ്പോൾ അതാ വാച്ച് വാങ്ങാൻ പോയിട്ടോ. പാൻറ്റ് വാങ്ങിന്, പാൻറ്റ് വാങ്ങണതൊന്നും വീഡിയോ എടുത്തില്ല, കാരണം അമ്മാതിരി തിരക്കാണ് കേട്ടോ അവിടെ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ വാച്ച് വാങ്ങി ഓളെ കൈക്ക് പറ്റിയ സൈസൊക്കെ ആക്കി നോക്കുന്നുണ്ട്. അപ്പോൾ വലിപ്പം അനുസരിച്ചൊക്കെ ഓല് അവിടെ നിന്ന് സെറ്റാക്കി കൊടുക്കുമല്ലോ. അങ്ങനെ അവൾക്ക് പറ്റിയൊരു വാച്ച് വാങ്ങി, നല്ല ഒരു ഗോൾഡൻ കളർ, ഗോൾഡൻ അല്ല, ഒരു സിൽവർ കളറാണ് കേട്ടോ വാങ്ങിയത്. അതൊക്കെ വാങ്ങി ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് നടക്കുകയാണ്. ഇനി നേരെ പോകണം. അപ്പോഴേക്കും ഇനി ഷർട്ട് ഉണ്ടെങ്കിൽ ഷർട്ട് നോക്കണം. ബ്ലാക്ക് ഷർട്ട് വേണമെന്ന് കുറേ ആയി പറയണം. അപ്പോൾ ഒരു ബ്ലാക്ക് ഷർട്ട്, ബ്ലാക്ക് ടീ ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഒരു ബ്ലാക്ക് ഷർട്ട് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി അത് നോക്കുകയാണ്. നല്ല തിരക്കാട്ടോ, വെയിലാറിയതുകൊണ്ടായിരിക്കാം ഭയങ്കര തിരക്കുണ്ട്. പിന്നെ ഞായറാഴ്ചയും കൂടിയല്ലേ. അങ്ങനെ അതാ ഒരു ഷർട്ടൊക്കെ വാങ്ങി ഇങ്ങനെ നടന്നു. അപ്പോഴാണ് സിനുവേട്ടന് ചെരുപ്പ് വാങ്ങണമെന്നും വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ സിനുവേട്ടനൊരു ചെരുപ്പ് വാങ്ങി, പിന്നെ അമ്മയ്ക്കൊരു ടോപ്പ്, എനിക്കൊരു ടോപ്പ് അങ്ങനെ വാങ്ങി. സിനുവേട്ടനൊരു ചെരുപ്പ് വാങ്ങി, സിനുവേട്ടനൊരു ഷർട്ട് വാങ്ങി. നന്ദുമോൾക്ക് ഇതാ ഒരു ടീ ഷർട്ട്, പിന്നെ ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ വാങ്ങിന് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ തിരക്കുകൊണ്ടാണേ. നമ്മൾ നല്ല നല്ല ഷർട്ടും കാര്യങ്ങളും കാണുമ്പം വീഡിയോ എടുക്കലോ അത് എടുക്കലോ എല്ലാം കൂടി നടക്കൂല. എന്തായാലും കാര്യങ്ങളെല്ലാം വാങ്ങി ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാട്ടോ. നന്ദുമോളിങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട് ടീ ഷർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ നന്ദുമോൾക്ക് പറ്റിയ കളറും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്നുണ്ട് രണ്ടാളും കൂടി ഇരുന്നിട്ട്. അപ്പോൾ ഇത് ഓൾക്ക് ഉള്ളൊരു കളറാണെങ്കിലും ഇത് നല്ലൊരു വലിപ്പവും നല്ല ലൂസൊക്കെ കണ്ടപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. അങ്ങനെയാണത് വാങ്ങണത്. ആ ഒരു കളർ ഉണ്ട് ഇവിടെ. അങ്ങനെ ഇനി വെള്ളം വേണമെന്നൊക്കെ പറയുന്ന എല്ലാവരും കുറേ നേരമായി. അപ്പോൾ സിനേട്ടൻ പറഞ്ഞു നമുക്കിനി ലൈമ് കുടിച്ചിട്ട് പോവാം, ലൈമോ ജ്യൂസോ എന്തേലും കുടിക്കാറിന്. അങ്ങനെ അതാ ഞങ്ങൾ അവിടെ നിന്ന് നടന്നിട്ടേ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ജ്യൂസ് വേണ്ടാന്ന് തന്നെ വിചാരിച്ച് ലൈം കുടിക്കാൻ വിചാരിച്ച്. അങ്ങനെ അവിടെ അടുത്ത് തന്നെയാണ് കട. അവിടെ പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അവിടെ നല്ല തിരക്കാണ്ടാവില്ലേ, എപ്പോൾ വന്നാലും അവിടെയും നല്ല തിരക്കാണ്.
അപ്പോൾ സിനേട്ടൻ ലൈമിനൊക്കെ ഓർഡർ കൊടുത്ത് ഞാനും നന്ദു അമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ നല്ലോണം ക്ഷീണിച്ചിട്ടാ, നന്ദു അതിലേറെ ക്ഷീണിച്ച്. നന്ദു കുറേ നേരമായി പറയുന്നു വീട്ടിൽ പോവുക വീട്ടിൽ പോവുക. നന്ദുവിനിങ്ങനെ നടത്തവും കാര്യങ്ങളൊന്നും പറ്റൂലേ. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നന്ദുവിന് ഭയങ്കര ശുഷ്കാന്തിയാണ്. പക്ഷേ നന്ദുവിനിങ്ങനെ ഈ നടത്തവും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. എവിടെയും പോവാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇതാ ലൈമ് ഓർഡർ ചെയ്ത് ലൈമൊക്കെ കുടിച്ച് ഇനി നേരെ വീട്ടിലേക്കാട്ടോ. അപ്പോൾ ഇനി മാനാഞ്ചിറയിൽ കൂടെ പോകണം. ഇവിടെ റോഡ് പണിയൊക്കെയാണ്. എന്നാലും ഇതിലേ നടന്നു പോയാൽ നമുക്ക് മാനാഞ്ചിറയിൽ നിന്ന് ബസ് കിട്ടും. പക്ഷേ മാനാഞ്ചിറ വന്നാലും ബസ് ഇല്ല കേട്ടോ. ഭയങ്കര തിരക്കുള്ള ബസ്സുകളാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചപ്പാത്തി വാങ്ങുകയാണേ. രാത്രിക്ക് ചപ്പാത്തി തിന്നാ വിചാരിച്ചു. ചപ്പാത്തി പോയിട്ട് ചെമ്മി ഫ്രൈ ഉണ്ടാക്കാം. ചെമ്മി വാങ്ങി വെച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ്. ഇനി പുതിയ സ്റ്റാൻഡ് പോയിട്ടാണ് ബസ് കയറുന്നത്. കാരണം മാനാഞ്ചിറ ഇവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് ബസ് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ ഓട്ടോ വിളിച്ച് ഞങ്ങൾ പുതിയ സ്റ്റാൻഡിൽ പോയി. ഇനി അവിടുന്ന് നേരെ ബസ്സിലേക്ക് വീട്ടിലേക്ക്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബൈ, സി you guys.